ഒന്നാന്തരം ഉഴുന്നുവടയും നെയ്യപ്പവും ഒക്കെ കഴിക്കണമെങ്കിൽ pathanamthitta kumbazhayilekku വരണം. മുരുകേശൻ നടത്തുന്ന സിക്സ് സ്റ്റാർ വടക്കടയിൽ തിരക്കോട് തിരക്കാണ്. രുചി ഒന്നുകൊണ്ട് മാത്രമാണ് തന്റെ സിക്സ് സ്റ്റാർ കടയിലേക്ക് ഭക്ഷണപ്രിയർ എത്തുന്നതെന്നാണ് മുരുകേശനും സഹായികളും പറയുന്നത്. ഫൈവ് സ്റ്റാർ അല്ല കേട്ടോ, സിക്സ് സ്റ്റാർ. അപ്പോൾ അതിൽ എന്തെങ്കിലും കാണുമല്ലോ, നമുക്ക് നോക്കിയിട്ട് വരാം.
Pathanamthitta Malayalapuzha റൂട്ടിൽ kumbazha മത്സ്യ മാർക്കറ്റിന് സമീപമാണ് തമിഴ്നാട് തെങ്കാശി സ്വദേശി മുരുകേശന്റെ സിക്സ് സ്റ്റാർ വടക്കട. കടയിലെ ഉഴുന്നുവടയ്ക്കും നെയ്യപ്പത്തിനും പ്രത്യേക രുചിയാണ്. ഇവ കഴിക്കാൻ വേണ്ടി മാത്രം കിലോമീറ്ററുകൾ ദൂരെ നിന്നും ആളുകൾ എത്തും.
എപ്പോഴും വരും, ഫ്രഷായിട്ട് കിട്ടുന്നു. അല്ല, എത്ര ഉണ്ടാക്കിയിട്ടാലും അപ്പം തന്നെ തീരുകയാണ്. അപ്പോൾ അത് വർഷങ്ങളായിട്ടിവിടെ ഏഴെട്ട് വർഷമായിട്ടുള്ള സംഭവമല്ലേ. നമ്മളും വരും, എന്നും കഴിക്കാറുണ്ട്, പാഴ്സൽ കൊണ്ടുപോകാറുണ്ട്. അവരുടെ സഹകരണം അത്രയും ആൾക്കാരെല്ലാം വളരെ നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണല്ലോ എല്ലാവരും ആൾക്കാർ വരുന്നത്.
നല്ല രുചിയാണ്. അപ്പോൾ എന്നും ഇവിടെ വരുമ്പോൾ ഇവിടെ കഴിച്ചിട്ടാണ് പോവാറ്. ഉഴുന്നുവടയും ഏത്തയ്ക്കാപ്പം, കട്ട്ലേറ്റ്, ചായ കിട്ടും.
ഉഴുന്ന് പല വിലയിൽ കിട്ടുമെന്ന് മുരുകേശൻ പറയുന്നു. നൂറ്റിപ്പത്ത്, നൂറ്, എൺപത് രൂപയ്ക്കെല്ലാം ഉഴുന്ന് കിട്ടും. പക്ഷേ താൻ ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രമേ വാങ്ങിക്കൂ. രുചിയുടെ രഹസ്യം ഇതാണെന്ന് മുരുകേശൻ പറയുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് വാങ്ങിക്കുന്നത്. നല്ലപോലെ ഇത് കലകി എടുത്ത് ആ മെഷീനകത്തിട്ട് അതിന് പരുവത്തിന് അരച്ച് ആ എണ്ണയുടെ പരുവ ചൂടനുസരിച്ച് ഇട്ട് കൂടുതൽ തീയില്ലാതെ നല്ല രീതിക്ക് വേവിച്ചെടുക്കാൻ നല്ല രുചി കിട്ടും. നമ്മൾ എണ്ണ അന്നു മാറി പുത്ത എണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. നല്ല കമ്പനിയുടെ എണ്ണ എടുക്കത്തുള്ളൂ, ഫസ്റ്റ് ക്വാളിറ്റിയുടെ എല്ലാ സാധനവും അതേപോലെ ഉള്ളൂ, ഫസ്റ്റ് ക്വാളിറ്റി എടുക്കത്തുള്ളൂ.
ഉഴുന്നുവട, നെയ്യപ്പം, പരിപ്പുവട, കട്ട്ലേറ്റ്, പഴംപൊരി, സുഗിയൻ, ബോളി, ബോണ്ട, സമൂസ എല്ലാം ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. ഉഴുന്ന് അരയ്ക്കുന്നതിനും ഒരളവുണ്ട്. ചൂട് കൂടിയാലും പ്രശ്നമാണ്, ചൂട് കുറഞ്ഞാലും പ്രശ്നമാണ്.
ചൂടിൻ്റെ അനുസരിച്ച് നമ്മൾ ഇടേണ്ടത്. ഈ ചൂട് കൂടുമ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് എത്ര ഫസ്റ്റ് ക്വാളിറ്റി എടുത്താലും ടേസ്റ്റ് കിട്ടത്തില്ല. ആ പരുവത്തിനുള്ള ചൂട് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുമ്പം ഏത് സാധനം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല രീതിക്ക് ടേസ്റ്റ് വരും. നമ്മൾ വലിയ ഗ്രൈൻഡറിനകത്തായിട്ട് അരയ്ക്കുന്നത്, മിക്സി ഇട്ടാൽ ടേസ്റ്റ് അത് വലിയ ഗ്രൈൻഡർ പതപ്പിച്ച് ആ അരയുന്ന ഓരോ വെള്ളം കുടഞ്ഞ് കുടഞ്ഞ് നല്ല പതപ്പിച്ച് എടുക്കുമ്പം നല്ല മുറുമുറാണ് ഉള്ളത് വരും.
രണ്ടായിരത്തി പതിനേഴിലാണ് മുരുകേശ് ഒരു ചെറിയ തട്ടുകട തുടങ്ങിയത്. ഒരു വർഷം കൊണ്ട് മുരുകേശിന്റെ ഉഴുന്നുവടയ്ക്കും നെയ്യപ്പത്തിനുമൊക്കെ പ്രശസ്തിയായി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കട വിപുലീകരിക്കുകയും ചെയ്തു. സിക്സ് സ്റ്റാർ വടക്കട എന്ന് പേരുമിട്ടു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.